idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാമേളയിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒഫീഷ്യൽസിനുമെല്ലാം മൂന്ന് നേരവും ഭക്ഷണം വിളമ്പുകയാണ് മുഖ്യ പാചകക്കാരനായ Vishnu Namboothiri. K P S T എക്കാണ് ഇത്തവണത്തെ ഭക്ഷണത്തിന്റെ ചുമതല. ഇപ്പോൾ ഉച്ചസമയമാണ്, കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന തിരക്കാണ്. കലവറയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മുപ്പത്തിയാറാമത് idukki ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ ഭക്ഷണശാലയിലാണ് നമ്മളുള്ളത്. അതിൻ്റെ കലവറയിലാണുള്ളത്. ഏതാണ്ട് ഏഴ് സബ് സബ് ജില്ലകളിൽ നിന്നായിട്ട് ആറായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ദിവസവും മൂന്ന് നേരം ഇവിടെ നിന്ന് ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത്. രാവിലെ കാപ്പി, അതിനുശേഷം ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ഭക്ഷണം, അങ്ങനെ മൂന്ന് നേരവും സുഭിക്ഷമായ ഭക്ഷണമാണ് ഇവിടെ ഒരുക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ കലവറയ്ക്കകത്താണ്. തിരുമേനിയാണ് ഇതിൻ്റെ മുഖ്യ പാചകക്കാരൻ. തിരുമേനി തിരുമേനിയുടെ
എൻ്റെ പേര് വിഷ്ണു നമ്പൂതിരി. ഞാൻ അരയങ്കാവിൽ താമസിക്കുന്നു. ചോറ്റാനിക്കര അടുത്ത് അരയങ്കാവിലാണ് താമസം.
ഈ എനിക്ക് തോന്നുന്നു മൂന്നാം തവണയാണ് idukki ജില്ലാ കലോത്സവത്തിന് താങ്കൾ ഭക്ഷണം വിളമ്പുന്നത്.
അതെ, മൂന്നാമത്തെ തവണയാണ്. ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാം കൊല്ലം, അതിനൊരു ഇടയ്ക്കൊരു കൊല്ലം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. തുടർച്ച മൂന്നാമത്തെ കൊല്ലമാണ് ശരിക്കും idukki കലോത്സവം എന്ന് പറയുന്നത്.
കഴിഞ്ഞ വർഷം കഞ്ഞിക്കുഴിയിലും തിരുമേനി തന്നെയാണ്.
ആ, കഞ്ചിക്കുഴിയിലും ഞാൻ തന്നെയായിരുന്നു.
ഇന്ന് നമ്മൾ മൂന്ന് നേരമാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഒരു ഗുണമേന്മയൊക്കെ നമ്മൾ അതേ പോലെ തന്നെ പാലിക്കേണ്ടതുണ്ട് അല്ലേ?
പിന്നെ മൂന്ന് നേരമല്ല, ഇവിടെ ശരിക്കും പറഞ്ഞാൽ അഞ്ച് നേരമാണ് കൊടുക്കുന്നത്. രാവിലെ കാപ്പി കൊടുക്കും, പതിനൊന്ന് മണിക്ക് ചായയും കടിയും കൊടുക്കും, ഉച്ചയ്ക്ക് ഊണ്, നാല് മണിക്ക് ചായയും കടി, രാത്രി അത്താഴം. അപ്പോൾ അഞ്ച് നേരമായി. അത് പരമാവധി മാക്സിമം ഗുണനിലവാരം പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഇതുവരെ പോയേക്കണത്. ഇനിയും മുമ്പോട്ടും അങ്ങനെ തന്നെ പോകണമെന്ന് ആഗ്രഹം.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങൾ ഏതൊക്കെ? ഇന്നത്തെ മൂന്ന് നേരത്തേക്കുള്ള വിഭവങ്ങൾ?
ഇന്നിപ്പോൾ രാവിലെ ഉപ്പുമാവും കടലക്കറിയും പഴം നുറുക്കുമായിരുന്നു. ഉച്ച പതിനൊന്ന് മണിക്ക് ചായക്ക് മസാല ബോണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഊണിന് വിഭവസമൃദ്ധമായ സദ്യ എന്ന് തന്നെ പറയാം. സാമ്പാർ, അവ പുളിശ്ശേരി, അവിയൽ, പച്ചടി, ഓലൻ, അച്ചാറ്, പിന്നെ ഗോതമ്പ് ഗോതമ്പ് പായസം. ഇത്രയാണ് ഇന്ന് ഉച്ചക്കലത്തെ വിഭവങ്ങൾ. പിന്നെ വൈകുന്നേരം ചായക്ക് സുഖിയനും ചായയും നാല് മണിക്ക്, രാത്രി അത്താഴം, അതൊരു ഊണുവട്ടം. അങ്ങനെയാണ് ഇന്നത്തെ മെനു.
തിരുമേനിയുടെ സഹായികളൊക്കെ
സഹായികളൊക്കെ എൻ്റെ കൂടെ തന്നെ വന്നവരാണ്. ഇപ്പോൾ പന്ത്രണ്ട് പേരുണ്ട് ഞാൻ ഉൾപ്പെടെ. പിന്നെ ഇവിടെ ഇവിടുത്തെ ടീച്ചേഴ്സുണ്ട് സഹായത്തിന്, എന്ത് സഹായത്തിനും അവരുണ്ട് കൂടെ.
എന്നാണെങ്കിലും വളരെ നല്ല ഭക്ഷണം തന്നെയാണ്. നന്ദി. അപ്പോൾ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഭക്ഷണം ഓരോ നേരവും ഓരോ വിഭവങ്ങളാണ് ഇവർ ഈ കലവറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ആറ് സബ് ജില്ലകളിൽ നിന്നായി ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ഏഴായിരത്തോളം ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. ഈ വിദ്യാർത്ഥികൾക്കെല്ലാം ഇപ്പോഴിവിടെ ഭക്ഷണം വിളമ്പിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കെല്ലാം കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ സംഘടന ഭക്ഷണം K P S T A ആണ് ഇത്തവണത്തെ ഭക്ഷണ വിതരണത്തിൻ്റെ ചുമതലക്കാർ. അതിനുള്ള അതിൻ്റെ ഭാരവാഹികളൊക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇത് ഏത് രീതിയിലാണ് നമ്മൾ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്? ആറായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് മൂന്ന് നേരവും ഭക്ഷണം കൊടുക്കുന്നത്.
അതെ അതെ, പതിനേഴാം തീയതി തുടങ്ങിയതാണ്. മൂന്ന് നേരവും വിഭവസമൃദ്ധമായ ഭക്ഷണവും അതോടൊപ്പം രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം നാല് മണിക്കും ചായയും സ്നാക്സും കൊടുക്കുന്നുണ്ട്. ഇന്ന് ഏകദേശം ഉച്ചഭക്ഷണത്തിന് മൂവായിരത്തഞ്ഞൂറും മൂവായിരത്തഞ്ഞൂറോളം കുട്ടികൾ ഉണ്ടാകും. വിഭവസമൃദ്ധമായ പായസം അടക്കമുള്ള സദ്യയാണ് ഇന്ന് കൊടുക്കുന്നത്. പതിനേഴാം തീയതി തുടങ്ങിയതാണ്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി കെ പി എസ് ടി എന്ന് പറയുന്ന അധ്യാപക സംഘടനയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റവും ഭംഗിയായിട്ട് മികച്ച രീതിയിൽ കൊടുക്കുന്നതിന് ഞങ്ങളുടെ കൂടെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ തന്നെയുണ്ട്.
അതായത് ഈ പ്രോഗ്രാം കമ്മിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ചെലവേറിയ ഒരു വിഭാഗമാണ് ഈ ഫുഡ് കമ്മിറ്റി എന്ന് പറയുന്നത്, അല്ലേ?
അതെ, ഏറ്റവും ചെലവേറിയ വിഭാഗമാണ്. പക്ഷേ കുട്ടികളുടെ കഴിക്കുന്നവരുടെ മനസ്സ് നിറച്ച്, മനസ്സും വയറും നിറച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ, അങ്ങനെ തന്നെയാണ്. കഴിക്കുന്ന കുട്ടികളുടെ മനസ്സും വയറും നിറയ്ക്കുക എന്നാണ് ഈ K P S T A ഭാരവാഹികളൊക്കെ തന്നെ പറയുന്നത്. എന്താണെങ്കിലും നമ്മളിപ്പോൾ ആദ്യം കലവറയിൽ പോയി ഇനിയിപ്പോൾ കഴിക്കുന്ന കുട്ടികളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണെന്നൊന്ന് തേടേണ്ടതുണ്ട്. അതൊന്ന് നോക്കാം. ഇപ്പോൾ ഉച്ച സമയമാണ്, കുട്ടികളൊക്കെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റേഡിയം, ക്ഷമിക്കണം, ഈ ഹാള് മുഴുവൻ നിറഞ്ഞ് കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളും ഒഫീഷ്യൽസും രക്ഷിതാക്കൾക്കും വരെ ഇവിടെ ഭക്ഷണം വിളമ്പുന്നു എന്നുള്ളതാണ്. നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം. മോളെ, എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്?
നല്ലതാ നല്ലതാ നല്ലതാ. ഏ ആ ഇല്ല, കുടിക്കാം.
പായസമൊക്കെ കുടിച്ചോ?
ഏ പാറത്തോട്.
ടീച്ചറെ, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
നല്ല നല്ല
അവിടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊക്കെ?
ഉണ്ട് ഉണ്ട്.
അതെ, അങ്ങനെ തന്നെയാണ്, നല്ല ഭക്ഷണമാണെന്നാണ് ഇവർ പറയുന്നത്. മോളെ, എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ലതാ നല്ലതാ.
വീട്ടിൽ കഴിക്കുന്ന പോലെ തന്നെയാണോ?
ആഹാ, കുഴപ്പമില്ല, നല്ലതാ.
ഏതാ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇതിനകത്ത് കറി?
ആ, അവിയല്.
അങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോ ആ, ഇഷ്ടങ്ങളാണ്. അവിയല്, പായസം, ആ, ഓലൻ ആ, തുടങ്ങി എല്ലാവിധ വിഭവങ്ങളും ഉൾപ്പെടുത്തിയാണ് ഇവരിപ്പോൾ ഈ ആ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മോളെ എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ലതാ.
ഇഷ്ടപ്പെട്ട കറി ഏതാ?
എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
പിന്നെ എത്ര കറി?
അഞ്ചെണ്ണം. ആ.
അതെ, അങ്ങനെ തന്നെയാണ്. ആ, എന്താണെങ്കിലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് ദിവസം അഞ്ച് നേരം, നമ്മൾ മൂന്ന് നേരം എന്നാണ് ആദ്യം പറഞ്ഞത്, അത് തിരുമേനിയാണ് ആ, തിരുത്തിയത്. രാവിലെ രാവിലെ പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക്, ഒരു മണിക്ക്, അതുപോലെ തന്നെ നാല് മണിക്ക്, ഏഴ് മണിക്ക്, അങ്ങനെ എല്ലാ സമയങ്ങളിലും ഭക്ഷണം നാല് ദിവസമായി അഞ്ച് ദിവസമായി നടക്കുന്ന കലോത്സവത്തിന് പതിനേഴാം തീയതി ആണ് ഇത് ആരംഭിച്ചത്. ഇപ്പോഴും ആ, എല്ലാവരും ഇതിൻ്റെ സംഘാടകർ പറഞ്ഞതുപോലെ തന്നെ വയറും മനസ്സും നിറഞ്ഞാണ് കുട്ടികളും അധ്യാപകരും ഒഫീഷ്യൽസുമെല്ലാം ഈ പാചകശാലയിൽ നിന്നും മടങ്ങുന്നത്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.